മോഹൻ ഭഗവത് എന്തു പ്രഖ്യാപിച്ചു? ഇത് ഹിന്ദു രാഷ്ട്രമാണ്, അതിന് പ്രത്യേകമായിട്ടുള്ള ഒഫീഷ്യൽ ഡിക്ലറേഷൻ ആവശ്യമില്ല. നമ്മൾ കരുതുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കേവലമായ പ്രഖ്യാപനമല്ല, അതിലൊരു സന്ദേശമുണ്ട്. ഇനി നിങ്ങൾക്ക് തുടങ്ങാം.
യെസ്. അപ്പോൾ നമ്മളിനി മുസ്ലിങ്ങളെല്ലാവരും അവിടെ കൂടെ പറയണത്, ഇവിടെ ക്രൈസ്തവരും ഹിന്ദുക്കളും മറ്റുള്ള ആളുകളൊക്കെ സൗഹാർദ്ദമുള്ളവരായി മാറണമെങ്കിൽ ഈ ബലി പെരുന്നാളിൻ്റെ ദിവസം അവരുടെ വീടുകളിലൊക്കെ എന്ത് ചെയ്യണം, ഒരു ഉരുവിനെങ്കിലും ചുരുങ്ങിയത് ഇനി ഒരു ആടിനെങ്കിലും ഒന്ന് അറുക്കണം. അറുത്ത് എന്നിട്ട് മാംസമൊക്കെ വിതരണം ചെയ്യുന്ന രൂപത്തിൽ ആവണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ മാംസം അവർ ഒന്ന് കഴിക്കണം. അപ്പോഴേ അവർക്കൊരു സൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ. അതൊരു സാമൂഹിക സൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾക്കത് അംഗീകരിക്കാൻ കഴിയും?
ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈയിടെയായി ഉയർന്നു വന്ന ചില വിവാദങ്ങളിലേക്കാണ്. രാജ്യം ഒരു മതേതര രാജ്യമെന്ന നിലക്ക് വ്യത്യസ്ത മതവിശ്വാസികൾ അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ പുലർത്തിപ്പോകുന്ന ഒരു നാടാണ് ഇന്ത്യയുടെ മണ്ണ്. ക്രിസ്ത്യാനികൾ അവരുടെ മതാഘോഷങ്ങൾ കൊണ്ട് നടക്കുന്നു, മുസ്ലിങ്ങൾ അവരുടെ മതാഘോഷങ്ങൾ കൊണ്ട് നടക്കുന്നു. അങ്ങനെ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്ത് ഏതെങ്കിലും ഒരു മതവിശ്വാസികളുടെ ആചാരങ്ങൾ മാത്രമേ ആകാവൂ, അതല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളുടെ ആഘോഷങ്ങൾ തീരെ പാടില്ല എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ഒരു മതവിശ്വാസികളുടെ വിശ്വാസം അല്ലെങ്കിൽ അവരുടെ ആഘോഷത്തിൽ മറ്റുള്ളവർ കൂടി പങ്കെടുക്കണം എന്ന് പറയുന്നതും നമ്മൾ പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ചർച്ചക്കെടുക്കുന്ന ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് യു പിയിൽ നിന്നൊക്കെ യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ക്രിസ്മസ് ആഘോഷമേ വേണ്ടതില്ല എന്ന നിലക്കുള്ള സമീപനം വരുന്നു എന്നതുപോലെ തന്നെ സംഘപരിവാർ ശക്തികളിൽ നിന്ന് ക്രിസ്മസ് കരോളിനെതിരെയുള്ള ആക്രമണങ്ങൾ പലയിടത്തായി റിപ്പോർട്ട് ചെയ്യുന്നതായും നമ്മൾ കാണുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഇതിനെ പരിശോധിക്കുമ്പോൾ, ചർച്ചക്കെടുക്കുമ്പോൾ എങ്ങോട്ടാണിത് പോകുന്നത്, എങ്ങനെയാണ് നമുക്ക് പ്രതികരിക്കാനാവുക?
അല്ല, നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ആ രാജ്യത്ത് അവരവരുടെ മതവിശ്വാസം വിശ്വസിക്കാനും ആചരിക്കാനും അതിൻ്റെ ആഘോഷ പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു പരിസരം, സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യ ഇന്ത്യയാകുന്നത്. അപ്പോൾ അത് ഇല്ലാതെയാകുന്നു എന്നത് വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷമായി അതിന് വേഗത വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇത് നമ്മൾ വിശകലനം ചെയ്യണം, ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. ഈ ഉത്തർപ്രദേശ്, കർണാടക, അതേപോലെ തന്നെ മധ്യപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഈ അക്രമങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലും ചില കേ സ്ഥലങ്ങളിൽ ഈ ആഘോഷങ്ങൾ വേണ്ട എന്ന് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗ ഒരു അധികാരികളുടെ, ഗവൺമെൻറ്റിൻ്റെ അല്ല അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ, സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ ഇത്തരം പരിപാടികൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതൊക്കെയാണ് ഇതിനെ ഇങ്ങനെ വിമർശിക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം ഒരു ഏത് മതവിഭാഗത്തിനും എന്തുണ്ട്, ഇത് അവരുടെ മതവിശ്വാസങ്ങൾ കൊണ്ടു നടക്കാനുള്ള അധികാരം അല്ല അവകാശം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നിലനിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് എന്തായിരുന്നാലും ഒരു ഒരു ക്രിസ്മസിൻ്റെ കാര്യത്തിൽ മാത്രം ഒതുങ്ങുമെന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇത് മറ്റു മതവിശ്വാസങ്ങളിലേക്കും മറ്റു മതങ്ങളുടെ ആചാരങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനത്തെ കാര്യം ഈ വാതിൽ തുറന്നാൽ അതിലേക്കൊക്കെ എന്ത് ചെയ്യും, അത് കടന്നു വരും. ഇത് യാതൊരു തർക്കമല്ല. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത് ഇപ്പോൾ ഈ ക്രൈ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട വിഷയം നേരിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ക്രൈസ്തവ സമൂഹത്തെയാണല്ലോ. അപ്പോൾ ഈ ക്രൈസ്തവ സമൂഹം ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന വിഷയത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മാത്രമല്ല, ഇതിനു മുമ്പും തന്നെ മണിപ്പൂർ മണിപ്പൂർ വിഷയമുണ്ടായി. മണിപ്പൂരിൽ വലിയ അക്രമങ്ങൾ അവർക്ക് നേരെ ഉണ്ടായി. ഇപ്പോൾ ഈ കഴിഞ്ഞ പിന്നെ മാസങ്ങളിൽ ഉത്തരേന്ത്യയിൽ പിന്നെ ഒട്ടനവധി പിന്നെ ഈ കന്യാസ്ത്രീകൾ മർദ്ദിക്കപ്പെടുന്ന അവസ്ഥകളുണ്ടായി. ആ സന്ദർഭങ്ങളിലും ഇപ്പോഴുമൊക്കെ ഈ ക്രൈസ്തവ സമൂഹങ്ങളിലും അവരുടെ സഭാ മേലധ്യക്ഷന്മാരുടെ വിഷയങ്ങളിലുമൊക്കെ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നതിൽ എന്തുണ്ട്, ഒരു ഭയങ്കരമായ ആശയക്കുഴപ്പം ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് അവർക്കുള്ള ആശയക്കുഴപ്പം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നത്തെ അവർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതായത് അവർക്ക് ഇവിടെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അവരെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് അവർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനെങ്ങനെ പരിഹരിക്കണമെന്ന കാര്യത്തിലാണ് അവർക്ക് ആശയക്കുഴപ്പമുള്ളത്. ഇതിനെ കൃത്യമായി പ്രതിരോധിച്ചുകൊണ്ട് പരിഹരിക്കണോ, അതോ ഈ ഭരണകൂട താല്പര്യങ്ങൾക്ക് കീഴൊതുങ്ങിക്കൊണ്ട് അതിന് നിന്നു കൊടുക്കുക, പിന്നെ ആ പരി പരിഹാരത്തിൻ്റെ വഴികൾ കണ്ടെത്തണോ? ഇതാണ് അവരുടെ മുമ്പിലുള്ള ഒരു ആശയക്കുഴപ്പം. അതായത് ഞങ്ങൾ ഇവിടുത്തെ ഒരു ജനസമൂഹമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശമുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു വന്ന് ആ നിലക്കൊരു അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മാ പിന്നെ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിനെ ധീരമായി നേരിടുക എന്ന വിഷയത്തിൽ അവർക്ക് ഒരു ധൈര്യമില്ലായ്മ നമ്മൾ കാണുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇവർക്ക് സറണ്ടർ ആവുക, എല്ലാം സറണ്ടർ ആയിക്കൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ഞങ്ങളും കേട്ടോളാം, അതുകൊണ്ട് ഞങ്ങൾക്ക് തൽക്കാലം എന്ത് ചെയ്യണം, ഇവിടെ ഈ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്താനുള്ള അനുവാദം തരണം എന്ന് പറഞ്ഞ് പിന്നെ അവരുടെ കാൽക്കൽ വീഴ് വീണു പോകുന്നൊരു സാഹചര്യം. ഇതിലേത് രീതിയിലാണ് ഇത് ഇത് പരിഹരിക്കേണ്ടത് എന്ന കാര്യത്തിൽ തന്നെയാണ് അവർക്ക് തർക്കമുള്ളത്. ഇവിടെ ഈ കാസ എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ, അവർ ഇവരുടെ സംരക്ഷകരായിട്ടാണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. അവർക്ക് ഈ സമയത്ത് എന്ത് പറയാനുണ്ട് എന്നതുകൂടി നമ്മുടെ നാടും അതുപോലെ ആളുകളും കേൾക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായിരുന്നാലും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ടാവും, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ക്രൈസ്തവ സമൂഹം ഉണ്ടല്ലോ, ഈ ക്രൈസ്തവ വിശ്വാസികൾ, അവരെന്തായിരുന്നാലും ഈ വിഷയത്തെ മുന്നിൽ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതെവിടെ നിന്നാണ് ഇങ്ങനത്തെ അജണ്ടകൾ വരുന്നത് എന്ന് മനസ്സിലാക്കി ആ രാഷ്ട്രീയത്തിന് എതിരിൽ, അഥവാ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരിൽ കൃത്യമായ കാഴ്ചപ്പാടും ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിൽ അതിന് നിർ കൃത്യമായ അടയാളപ്പെടുത്തലുകളും അവർ നടത്തിയാൽ മാത്രമേ അവർക്ക് ശരിയായ ഇതിൽ നിന്ന് ഒരു ശാശ്വതമായൊരു പരിഹാരമുണ്ടായി വരികയുള്ളൂ എന്ന് സാധാരണക്കാരെന്ത് ചെയ്യണം, അവരുടെ ക്രൈസ്തവ മതവിശ്വാസികളിലെ സാധാരണക്കാർ അത് തിരിച്ചറിയണം എന്നാണ് പറയാനുള്ളത് ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ ഒരു മറുവശമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പിന്നെ ഇപ്പോൾ കേരളത്തിലിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ പറഞ്ഞു, പിന്നെ അങ്ങനെ ഇതിനെ തടയാൻ നിൽക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിന് ഉള്ള എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കും. ശരി, അത് നല്ല ഒരു ആഹ്വാനമാണ്. അതോടൊപ്പം തന്നെ ഇത് ഞങ്ങൾ എല്ലായിടത്തും ആഘോഷിപ്പിക്കും, ആഘോഷിക്കാൻ ഞങ്ങൾ എല്ലായിടത്തും അതിന് ഓർഡർ കൊടുക്കും എന്നൊക്കെ പറയുന്നൊരു സംഗതി നമ്മൾ കണ്ടു. അതേപോലെ തന്നെ പിന്നെ വേറെ കുറേ ആളുകൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇത് ആഘോഷിക്കാൻ വേണ്ടി പ്രത്യേകമായും മുന്നിലേക്ക് വരുന്ന സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഇത് എല്ലാവരും ആഘോഷിച്ചിട്ട് ഇതിനോട് ഇതിനെതിരായിട്ട് എന്ത് ചെയ്യണം, ഒരു സമരമുണ്ടാക്കണം എന്ന ഒരു രീതിയിലാണ് ചില ആളുകളൊക്കെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇതിൽ വ്യക്തത വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. അതായത് ക്രിസ്തുമസ് ക്രിസ്ത്യാനികൾക്ക് ആഘോഷിക്കാനുള്ള അനുവാദം വേണം. അവിടെയാണ് നമ്മൾ കറക്റ്റാക്കി അതിനെ നിർത്തേണ്ടതുണ്ട്. കാരണം അതൊരു ക്രൈസ്തവ മതവിശ്വാസികളുടെ ആഘോഷമാണ്. അത് അവർക്ക് ആഘോഷിക്കുവാൻ ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അവരും ഇവിടുത്തെ പൗരന്മാരാണ്, അവർക്ക് അനുവാ അനുവാദം വേണം. അത് നേടിക്കൊടുക്കാൻ വേണ്ടി ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികളും എല്ലാവരും അതിനെന്ത് ചെയ്യണം, രംഗത്ത് വരികയും വേണം. എന്നാൽ അതിൻ്റെ സമരത്തിൻ്റെ മാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇനി പിന്നെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതെല്ലാവരുടെയും ആഘോഷമാണ് എന്ന് പറഞ്ഞ് അലാസ്റ്റിക് പോലെ വലിച്ചു നീട്ടി അതിനിവിടെയുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും മറ്റു മതവിശ്വാസികളും എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടായിരിക്കണം ഇതിനോട് പ്രതികരിക്കേണ്ടത്, ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് എന്ന ആഖ്യാനവും ശരിയായ നിലപാടല്ല. ഇത് വളരെ ക്ലിയറായിട്ട് തന്നെ നേടേണ്ടതുണ്ട്, വ്യക്തമാകേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ പിന്നെ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് അതിൽ അവരുടെ വിശ്വാസപരമായ പ്രശ്നങ്ങളുണ്ട്, അതിൽ യാതൊരു തർക്കമല്ല കാര്യത്തിൽ. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസമാണ് അതിൻ്റെ അടിത്തറ. അപ്പോൾ ഇതിൽ വരുന്നത് എന്താണ്, ട്രിനിറ്റിയാണ്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ക്രിസ്ത്യാനികൾ അവരുടെ ദൈവവിശ്വാസത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്, വളരെ ക്ലിയറാണ് കാര്യം. അതായത് ദൈവമെന്ന് അള്ളാഹു എന്ന് പറയുന്നത് അവൻ ഏകനാണ്, അവൻ ആരെയും ആശ്രയിക്കേണ്ടതില്ല, അവൻ ജനിച്ചിട്ടില്ല, ആരെയും ജനിപ്പിച്ചിട്ടുമില്ല, അവനെപ്പോലെ ആരുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അവന് സന്താനങ്ങളില്ല എന്നുള്ളതാണ് എന്ത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ ക്രൈസ്തവ കാഴ്ചപ്പാട് എന്താ വെച്ചാൽ ദൈവത്തിന് സന്താനം ഉണ്ട് എന്നതാണ്. അപ്പോൾ അവിടെ തന്നെ അത് വളരെ കൃത്യമായി വേർതിരിയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ, ഈ അവർ യേശു എന്ന് വിളിക്കുന്നത് ഇസ്ലാമിൽ ഈസാ നബിയാണ്. അത് പ്രവാചകനായിട്ടാണ് മനസ്സിലാക്കുന്നത്, അവർ ദൈവപുത്രനായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് ദൈവത്തിന് പുത്രനുണ്ട് എന്ന് വിശ്വസിക്കുക എന്നത് ഇസ്ലാമിൽ വലിയ കുറ്റമായിട്ടാണ് എന്ത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ ജന്മദിനം ആഘോഷിക്കുക എന്നത് ഇസ്ലാമികമായിട്ട് അംഗീകരിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ ഇത് ആ പിന്നെ പിന്നെ യേശുവിൻ്റെ ജന്മദിനാഘോഷവുമായി കൊണ്ടാണ് ഇത് കടന്നു വരുന്നത്. നിങ്ങൾ ആരോടെങ്കിലും ഒരു അനുകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അവരേതെങ്കിലും ഒരു വിശ്വാസക്കാരോട് അനുകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളിൽ നിങ്ങൾ അവരിൽപ്പെട്ടവരായി പോകും എന്ന് കൃത്യമായി ഇസ്ലാമിക മാനദണ്ഡം. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു മതപരമായ ആഘോഷമാണ്, അത് ക്രിസ്ത്യാനികളുടേതാണ്. അവർ അവരുടെ ആഘോഷം ആഘോഷിക്കട്ടെ, അതിനോട് ആരും ഒരു അസഹിഷ്ണുതയും കാണിക്കേണ്ടതില്ല, അത് ഇല്ലായ്മ ചെയ്യാൻ ഇറങ്ങേണ്ടതില്ല. അതിനുള്ള അവകാശം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ ആളുകളോ അവർക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഉണ്ടാക്കി കൊടുക്കണം. അത് പിന്നെ ഒരിക്കലും വിരോധിക്കാൻ പാടില്ല. എന്നാൽ അതിൻ്റെ സമരമാർഗം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അത് ആഘോഷിച്ചു കൊടുക്കുക എന്നുള്ള രീതി അത് ശരിയല്ല. അത് ഓരോരുത്തരോടും മതവിശ്വാസത്തിന് എതിരായ ആളുകൾ അത് ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യാൻ പാടില്ല. പിന്നെ ഇത് സാമൂഹിക സൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുകൂടെ എന്നാണ് ഇപ്പോൾ ഇതൊക്കെ ഞാനത് പറയുമ്പോൾ ആൾക്കാർ ഒരുപക്ഷെ വിചാരിക്കുക, നിങ്ങൾ അങ്ങനെ ഇതൊരു മതപരമായിട്ട് കാണുന്നു വേണ്ട, ഇതൊരു ഇവിടെ നമ്മളെല്ലാവരും ഒന്നിച്ച് ജീവിക്കല്ലേ, അപ്പോൾ അവരുടെ ആഘോഷം നമ്മ മറ്റു ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സാമൂഹിക സൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കണ്ടാൽ പോരെ. ആ ചോദ്യം ചോദിച്ചാൽ ഇപ്പോൾ ബലി പെരുന്നാൾ മുസ്ലിങ്ങളുടെ ഒരു ആഘോഷം, ഒരു പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. അന്ന് പ്രധാനമായി നടക്കുന്നൊരു സംഗതിയാണ് ബലി എന്ന് പറയുന്നത്. അന്ന് ഉരുക്കളെ കൊണ്ടുവന്ന് ബലിയിറക്കും, അതിൻ്റെ മാംസം കഴിക്കും, അത് വിതരണം ചെയ്യും. അപ്പോൾ നമ്മളിനി മുസ്ലിങ്ങളെല്ലാവരും അവിടെ കൂടെ പറയണത്, ഇവിടെ ക്രൈസ്തവരും ഹിന്ദുക്കളും മറ്റുള്ള ആളുകളൊക്കെ സൗഹാർദ്ദമുള്ളവരായി മാറണമെങ്കിൽ ഈ ബലി പെരുന്നാളിൻ്റെ ദിവസം അവരുടെ വീടുകളിലൊക്കെ എന്ത് ചെയ്യണം, ഒരു ഉരുവിനെങ്കിലും ചുരുങ്ങിയത് ഇനി ഒരു ആടിനെങ്കിലും ഒന്ന് അറുക്കണം. അറുത്ത് എന്നിട്ട് മാംസമൊക്കെ വിതരണം ചെയ്യുന്ന രൂപത്തിൽ ആവണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ മാംസം അവർ ഒന്ന് കഴിക്കണം, അപ്പോഴേ അവർക്കൊരു സൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ. അതൊരു സാമൂഹിക സൗഹാർദ്ദത്തിൻ്റെ ഭാഗമായി കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ എത്ര ആളുകൾക്ക് അത് അംഗീകരിക്കാൻ കഴിയും? കാരണം ബീഫ് സ്വതവേ പല കാരണങ്ങളാൽ കഴിക്കാത്ത ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ വിശ്വാസപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ അങ്ങോട്ടും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളാൽ ഇവരിങ്ങോട്ടും എന്ത് ചെയ്യാൻ പാടില്ല, അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാതും എല്ലാവരും ചെയ്തെങ്കിലേ അവർ സമാധാനമുള്ളവരും സ്വഹ സഹവർത്തിത്വമുള്ളവരുമായി മാറുകയുള്ളൂ എന്ന ഒരാഖ്യാനം അത് നമ്മുടെ ബൗണ്ടറി തെറ്റായി വരയ്ക്കുകയാണ്. നമുക്കല്ലാതെ തന്നെ ഇവിടുത്തെ ക്രൈസ്തവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ അവരവരുടെ വിശ്വാസവും ആചാരങ്ങളും നിലനിർത്തിക്കൊണ്ടും എന്നാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാവുന്ന കാര്യങ്ങൾ വിട്ടു നിന്നുകൊണ്ടും തന്നെ മുന്നോട്ട് പോകുന്ന നല്ലൊരു സാമൂഹ്യ സൗഹാർദ്ദത്തിൻ്റെ സാഹചര്യം ഇവിടെ ഉണ്ട്. അത് ആ ബൗണ്ടറി മാറ്റി വരച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് ഈ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഈ സംഘപരിവാർ, അപ്പോൾ ചില ആൾക്കാർ പറയും, ആ നിങ്ങൾ ഈ സംഘപരിവാർ പറയുന്ന അതേ ഭാഷയിൽ തന്നെയാണ് അപ്പോൾ ക്രിസ്മസ് പാടില്ല എന്നല്ലേ നിങ്ങളെ നയം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവിടെ സംഘപരിവാറിൻ്റെ വിയോജിപ്പും ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള വിയോജിപ്പും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. തെക്കും വടക്കും തമ്മിലുള്ള വ്യത്യാസമുണ്ട്, രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം ഇസ്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു ആഘോഷം നമുക്ക് ആഘോഷിക്കാൻ പറ്റൂല, അത്രയേ ഉള്ളൂ, നമ്മുടെ വിശ്വാസത്തിനെതിരാണ്. എന്നാൽ ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അവർക്ക് അവരുടെ ആഘോഷം ആഘോഷിക്കാനുള്ള അനുവാദമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അത് വകവെച്ചു കൊടുക്കണം. ഇവർ പറയുന്നത് എന്താ, അവരുടെ പുൽക്കൂടുകളും സാന്താക്ലോസും മറ്റു സാധനങ്ങളും ഒക്കെ പോയി അടിച്ച് നിരപ്പാക്കുന്നു, അവരെ നന്നായി അതിന് പിന്നെ ശകാരിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു, കുഴപ്പമുണ്ടാക്കുന്നു. ആ രീതിയല്ലല്ലോ നമ്മൾ, അത് അത് വേറെയാണ്. അതൊരിക്കലും എന്തല്ല നമ്മുടെ രാജ്യത്തിന് പറ്റിയതല്ല എന്നതാണ് പറയുന്നത്. പിന്നെ ഈ സാന്താക്ലോസിനെ സംബന്ധിച്ചൊക്കെ ഇപ്പോൾ ബൈബിളിൽ നോക്കുകയാണെങ്കിൽ ബൈബിളിൽ അതിനെപ്പറ്റിയൊന്നും കാണാൻ കഴിയില്ല. അത് വേറൊരു വശമാണ്, ഞാനതിനെ ചേർത്ത് പറഞ്ഞ് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതൊക്കെ പിൽക്കാലത്ത് ഉണ്ടായതായിട്ടാണ് ഈ ക്രിസ്മസ് പാപ്പയെ പറ്റിയൊക്കെ കാണാൻ പറ്റും. നാലാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തുർക്കിയിൽ ജീവിച്ച സെയിൻറ്റ് നിക്കോളാസ് എന്ന ഒരു ബിഷപ്പിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ തുടക്കം. അദ്ദേഹം ഈ പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നു. അതേപോലെ തന്നെ കുട്ടികൾക്ക് രഹസ്യമായിട്ട് സമ്മാനങ്ങൾ നൽകിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് ഡച്ച് ഭാഷയിലുള്ള സിൻഡർ ക്ലാസ് എന്ന പേര് എന്ന പേരിൽ നിന്നാണ് ഈ സാന്താക്ലോസ് എന്നൊരു വാചകം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അഥവാ ഇന്നത്തെ ഈ ചുവന്ന ഒരു പാപ്പുണ്ടല്ലോ, ഒരു ചുവന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്താടിക്ക് വെച്ചിട്ടുള്ള കളിച്ചുകൊണ്ട് നടക്കുന്ന, അത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അമേരിക്കൻ കവികളും കാർട്ടൂണിസ്റ്റുകളും വ്യാപകമായി കൊണ്ടുവരികയും അങ്ങനെ പിന്നെ അത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കൊക്കക്കോളയുടെ പരസ്യത്തിൽ വ്യാപകമായിട്ട് വന്നു. അങ്ങനെയാണ് അതെന്തായത് ഇതിൻ്റെ ഭാഗമായത്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മതവിശ്വാസികളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ എന്ത് ചെയ്യൂല, ഈ ഈ വക കാര്യങ്ങൾ പിന്നീട് കടന്നു വന്നതാണെന്ന് വരും. ഞാനത് ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ അത് വെച്ചിട്ടാണ് എന്താ അത് ക്രിസ്ത്യൻ ഈ ആഘോഷത്തിൻ്റെ വലിയൊരു പിന്നെ സിമ്പലായിട്ട് ഇന്ന് വേറുള്ളവരൊക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് അവരെ മതപരമായിട്ട് അത് നമ്മൾ അവരാണ് വിശദീകരിക്കേണ്ടത്, ഞാനത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒറ്റ വാക്ക് പറഞ്ഞാൽ ഈ ഒരു നീക്കം, സംഘപരിവാറിൻ്റെ ഈ നീക്കം ഒട്ടുമേ അംഗീകരിക്കാൻ പാടില്ല. അത് ഇവിടെ ഇവർ ഇന്ന് ക്രിസ്ത്യാനികളെ ബാധിക്കും, നാളെ അത് മുസ്ലിങ്ങളെ ആയിരിക്കും, മറ്റു മതവിശ്വാസികളായിരിക്കും. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെങ്കിൽ എല്ലാവർക്കും അവരുടേതായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. പക്ഷേ ഇതിൻ്റെ സമരമാർഗത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ വഴിയിൽ എല്ലാവരും ഇനി ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ട് അത് ആഘോഷ ചെയ്യുമ്പോഴേ ഇനി അതിനോടൊപ്പം ഐക്യദാർഢ്യം പാലിക്കലാവുള്ളൂ എന്ന നരേറ്റീവ് എന്തല്ല, ശരിയായ നിലപാടല്ല.
യെസ്, ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഒരു രണ്ട് എക്സ്ട്രീമുകളിലേക്ക് പോവുക എന്നത് പൊതുവിൽ കാണപ്പെടുന്നൊരു കാര്യമാണ്. ഒരു മധ്യമ നിലപാടിലേക്ക് പലപ്പോഴും എത്തിപ്പെടാറില്ല. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഇപ്പോൾ ഈ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, പലപ്പോഴും മാധ്യമങ്ങൾ പോലും ഇവിടെ ഒരു ഫാഷിസമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദു വിഭാഗത്തിലെ ചില തീവ്രവാദികൾ എന്ത് ചെയ്യുന്നു, പള്ളി പള്ളി പോയി ആക്രമിച്ചു, അല്ലെങ്കിൽ കന്യാസ്ത്രീ ചെയ്തു എന്ന രൂപത്തിൽ പറയാൻ ചെയ്യുന്നത്. ഇതിനെ ഒറ്റപ്പെടുത്തി കാണാനുള്ളൊരു ശ്രമമാണ്. ഈ യഥാർത്ഥത്തിൽ ഇതിനകത്ത് മതപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ജാതീയതയുണ്ട്, വംശീയതയുണ്ട്, ഭാഷയുണ്ട്. ഈ ഫാഷിസത്തിൻ്റെ സകല സ്വഭാവങ്ങളും ഇന്ന് ഇന്ത്യയിൽ പല രൂപത്തിലായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വ്യക്തമായ സൂചനകൾ പെട്ടതാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, ഇതിൻ്റെ ചില ഈ സമാനതകളുണ്ട്. നമ്മളിപ്പോൾ ഈ മുസ്ലിങ്ങളോടുള്ള ആക്രമണം തുടങ്ങി അപ്പോൾ അത് ഹിന്ദുക്കളിലേക്ക് എത്തുമ്പോൾ ഉള്ള ചില സമാനതകളുണ്ട്,
ക്രിസ്ത്യാനികൾക്ക്
ക്രിസ്ത്യാനികളിലേക്ക്.
അല്ലെങ്കിൽ ക്രിസ്ത്യാനിലേക്ക് എത്തുന്ന സമയത്ത്. ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞാൽ ഈ ഹോളിഡേ എന്ന പദം നിങ്ങൾ ഉപയോഗിക്കരുത്.
അതായത് ഒരു ആ പദം എന്താണ് ക്രിസ് ക്രിസ്തീയ ഇതിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതെന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ആക്സിസ് ബാങ്കിനെതിരെ ഉള്ള ഒരു ഇത് ഞാൻ കണ്ടു. വെച്ചാൽ അവരുടെ ചിഹ്നങ്ങൾ, അത് ഞാനിപ്പോഴാണിത് അതിന് ക്രിസ്തീയ ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ കുരിശ് പോലുള്ള ചിഹ്നങ്ങൾ എന്താണ് ഉപയോഗിക്കുന്നു, അത് ഉപയോഗിക്കാൻ പാടില്ല. ഈ അടുത്ത് ഒരു സ്ഥലത്ത് എന്താ വെച്ചാൽ മൃതദേഹം പുറത്തെടുത്ത് ഹൈന്ദവ ആചാരപ്രകാരം വീണ്ടും സംസ്കരിച്ചു, ചില മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ തൊപ്പി നമുക്കറിയാം. ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഒരു മുസ്ലിം തൊപ്പി ധരിച്ചു കഴിഞ്ഞാൽ ആ തൊപ്പി ഊരിക്കുകയാണ് ചെയ്തിരുന്നത്. സമാനം തന്നെയാണെന്ത് പാപ്പയുടെ തൊപ്പിയോ അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ മറ്റേ വിഭാഗത്തിൽ അവരുടെ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ധരിക്കുമ്പോൾ പോലും അത് ഊരിപ്പിക്കുകയെന്ന് പറയുന്നത്. ഇപ്പോൾ കന്യാസ്ത്രീകളുടെ പർദ്ദ നമ്മളെ സംബന്ധിച്ചോളം പർദ്ദ ഇടാൻ പാടില്ല, പർദ്ദ ഊരിപ്പിക്കുന്നൊരവസ്ഥ കണ്ടപ്പോൾ അതിന് വേറൊരു രീതിയിലാണ് കണ്ടത്. സമാനമായിട്ട് എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഈ വസ്ത്രങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മതപരിവർത്തനം ഏറ്റവും വ്യാപകമായിട്ട് പറയപ്പെടുന്നത് തന്നെയാണ്. മതപരിവർത്തനം നടത്താൻ വേണ്ടി ഇതെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതേ ക്രിസ്ത്യൻ വിഭാഗം ഈ ലവ് ജിഹാദ് എന്നുള്ള പദത്തെ അനാവശ്യമായിട്ട് ഇവിടെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അതിന് കൂട്ടുനിന്നു എന്നുള്ളൊരു സത്യമുണ്ട്. ഷോപ്പിംഗ് മാളുകളിൽ വരെ ചെന്നിട്ട് ജാതി മതം ചോദിച്ച് പിന്നെ ജാതി ചോദിച്ച് അല്ലെങ്കിൽ ജാതി ചോദിച്ച് മതം ചോദിച്ച് അവരെ ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ പാസ്റ്റർമാർക്ക് ചെല്ലാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചു. അവിടെ അത് കാരണം കുർബാനയും മറ്റുമൊക്കെ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് പള്ളികൾ ഉണ്ട്. ജബൽപൂരിൽ നമ്മൾ കണ്ടു അന്തർക്കെതിരെയുള്ള പോലും ഉള്ള ആക്രമണങ്ങൾ. അപ്പം ക്രിസ്മസിന് അവധിയില്ല, മണിപ്പൂരിൽ നീണ്ട കാലം എന്ത് ചെയ്തു, ഇതൊക്കെ നമ്മൾ കണ്ടു. ഞാൻ പറഞ്ഞാൽ ഈ അർലേക്കറെ പോലൊരാൾ കേരളത്തിൽ പോലും, ഇത് ഗവർണറായിട്ടുള്ള കക്ഷി ഇവിടുത്തെ ഒരു സംസ്കാരത്തെ പോലും നിന്ദിക്കുന്ന രൂപത്തിൽ ആ എന്താണോ യു പിയിൽ നടപ്പാക്കാൻ ശ്രമിച്ചത് അതിവിടെ കൊണ്ടുവന്നിട്ട് നടപ്പാക്കാൻ, പക്ഷെ വളരെ വ്യക്തമാണെന്നർത്ഥം. അതിനോടൊട്ടി നിൽക്കുന്ന പ്രജകളാകട്ടെ നേതാക്കളാവട്ടെ അവരുടെ ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ പൊതു സ്വഭാവം വളരെ വ്യക്തമാണ്. ഇതിൻ്റെയൊക്കെ വിഷ്വൽസ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്, ആരാണ് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ടറിയാം. പക്ഷെ നം കാണാൻ പറ്റും, കേസുകൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു തിരിച്ചറിവ് ഉണ്ടാകേണ്ട സമൂഹമാണ് ക്രിസ്തീയ സമൂഹം എന്ന് പറയുന്നത്. ഇപ്പോൾ ഫാഷിസത്തിൻ്റെ പത്ത് ഘട്ടങ്ങളെക്കുറിച്ചൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് അത് വായിച്ചാൽ നമുക്കറിയാം എങ്ങനെയാണിത് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഒക്കെ കഴിഞ്ഞിങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞു വെച്ചാൽ ഇതൊരു മതം മാത്രമല്ല. ഇപ്പോൾ ത്രിപുര സ്വദേശികളായിട്ടുള്ളൊരു അഞ്ചൽ ചക്മ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സഹോദരൻ എം ബി എക്ക് പഠിക്കുന്ന മൈക്കിൾ എന്ന് പറയുന്ന ഒരു കക്ഷിയും, ഇവരെ രണ്ടുപേരെയും ഡെറാഡൂണിൽ വെച്ച് ആക്രമിച്ചു. അപ്പം അതിനെ ആക്രമിക്കുന്നത് എന്താ വെച്ചാൽ ഇവർ അവിടെ ഒരു എന്തോ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നടന്നു പോകുന്ന സമയത്ത് ഈ കക്ഷിയെ ചിങ്കി എന്ന് വിളിക്കുകയാണ്.
അപ്പോൾ ചിങ്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചൈനീസ് മുഖമുള്ള അല്ലെങ്കിൽ ആ ഒരു ഐഡൻറ്റിറ്റിയുള്ള ആളുകളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് വിളിച്ചപ്പോൾ എന്തിനാ ചോദിച്ചതെന്ന് ഇത് ചെയ്തു. അപ്പോൾ പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ചൈനീസ് അല്ലേ, മോണയല്ലേ എന്നൊക്കെ വിളിച്ച് അവസാനം ആക്രമിച്ചു. ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ കുത്തി. ആ കുട്ടി എന്ത് ചെയ്തു? മരിച്ചു ഇതിനകത്ത്. അപ്പോൾ അവിടെ വംശീയമാണ്, വെച്ചാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ഈ പറഞ്ഞ മുഖമുള്ള ആളുകളോട് വംശീയമായിട്ടുള്ളൊരു വിരോധം ഉണ്ട്. ഭാഷ പറയാൻ വേണ്ടിയിട്ട്, അതായത് ഹിന്ദി ഭാഷ സംസാരിക്കാൻ പറഞ്ഞുകൊണ്ടുള്ള ആക്രമണങ്ങളുണ്ടായത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉന്നാവോയിലെ റേപ്പ് കേസ്, അതിനകത്ത് കക്ഷിക്ക് ജാമ്യം കിട്ടി. ഇപ്പോൾ സുപ്രീം കോടതി വീണ്ടും എന്ത് ചെയ്തു? തടഞ്ഞു. പക്ഷേ അപ്പോൾ നടന്ന പ്രകടനത്തിൽ സ്ത്രീകൾ വരെ പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ സർക്കാരിൻ്റെ കൂടെയാണെന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ ദളിതർക്കെതിരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ സമീപനമാണ് ഇവർക്കുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ഫാസിസത്തിൻ്റെ സകല സ്വഭാവങ്ങളും പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മോഹൻ ഭഗവത് എന്തു പ്രഖ്യാപിച്ചു? ഇത് ഹിന്ദു രാഷ്ട്രമാണ്, അതിന് പ്രത്യേകമായിട്ടുള്ള ഒഫീഷ്യൽ ഡിക്ലറേഷൻ ആവശ്യമില്ല. നമ്മൾ കരുതുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കേവലമായ പ്രഖ്യാപനമല്ല, അതിലൊരു സന്ദേശമുണ്ട്. ഇനി നിങ്ങൾക്ക് തുടങ്ങാം, ആരംഭിച്ചുകൊള്ളൂ എന്നുള്ള സന്ദേശമുണ്ട്.
യെസ്,
ആ സന്ദേശം കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇത് കൂടുതൽ വ്യാപകമായിട്ട് മാറിക്കഴിഞ്ഞത്. ഒപ്പം നമുക്കറിയാം, ഈ ബി ജെ പിയിൽ ഒന്നാം നിര എന്ന് പറയുന്നത് അമിത്ഷയും നമ്മുടെ
മോദി.
മോദി
മോദിയും ചേർന്നാണ്. രണ്ടാം നിരയ്ക്ക് വേണ്ടി വെച്ചാൽ ഇനി അടുത്ത എന്തായാലും എഴുപത്തഞ്ച് വയസ്സ് അദ്ദേഹത്തിന് കഴിഞ്ഞു, സ്വാഭാവികമായും അടുത്തൊരു പ്രധാനമന്ത്രി പദത്തിലേക്കൊക്കെ ആരെത്തിപ്പെടുന്നുള്ള ചോദ്യങ്ങൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം നിരയിലുള്ള നേതാക്കൾ തങ്ങളുടേതായ നിലയ്ക്ക് അവരേറ്റവും കൂടുതൽ വർഗീയമാണെന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിപ്പോൾ ആസാമിലുണ്ട്, യു പിയിലുണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്. അവരെല്ലാം എന്ത് ചെയ്യുന്നത്, നിയമങ്ങൾ കൊണ്ടുവന്ന് മറ്റു രീതിയിൽ ഏതെല്ലാം രീതിയിൽ ഫാഷിസത്തിൻ്റെ ദുർമുഖം കാണിക്കാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നാലാം തട്ടിൽ കിടക്കുന്നവരാണ് ഇപ്പറയുന്ന ഈ സ്ട്രീറ്റിലുള്ള ഈ പൊളിറ്റിക്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് നോക്കിയാലറിയാം. ഇപ്പോൾ ഡൽഹിയിൽ ചില നേതാക്കൾ ഉയർന്നു വന്നത്, അതായത് ശർമ്മയെ പോലുള്ളവർ ഉയർന്നു വന്ന് അവിടെ ഇത് ഈ രീതിയിലുള്ള വർഗീയത പറഞ്ഞിട്ടാണ് നുപുർ ശർമ്മയെ പോലുള്ള സ്ത്രീ അവരൊക്കെ ഉയർന്നു വരുന്നത് ഇതിങ്ങനെ. അപ്പോൾ ഈ സ്ട്രീറ്റിൽ നിന്ന് നേതാക്കൾക്ക് ഉയർന്നു വരണമെങ്കിൽ, അടുത്തൊരു നിരയിലേക്ക് കയറി വരണമെങ്കിൽ ഇവർ ഈ രീതിയിലുള്ള പ്രൊട്ടസ്റ്റ്, ഈ രീതിയിലുള്ള അക്രമങ്ങളുടെ ഭാഗമാകണം. ഇതിനവർക്ക് സന്ദേശം കിട്ടിക്കഴിഞ്ഞു, അവരത് തുടങ്ങി വെക്കുകയും ചെയ്തു. അപ്പോൾ ഫാസിസം അതിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ഈ ഈ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു എന്നർത്ഥം. ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരതിൻ്റെ പ്രയോക്താക്കളാണ്. ഈ ക്രിസ്മസിന് ആക്രമിക്കുന്നതിന് അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന പാപ്പയെയും ഈ ക്രിസ്മസ് ട്രീ ഇതൊക്കെ ആക്രമിക്കുന്നതിന് വേറൊരു കാരണം കൂടുണ്ട്. എന്താ വെച്ചാൽ ഈ പല മതങ്ങളും നമുക്ക് നോക്കിയറിയാം, അത് ആചാരബന്ധിതമാണ്, അല്ലെങ്കിൽ ചിഹ്നങ്ങളിൽ, അതുപോലെ തന്നെ എന്താ നമ്മൾ പറയുക, ചില പ്രതീകങ്ങളെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്.
യെസ്
വിശ്വാസം ഇപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചോളം ഇപ്പോൾ അതിൻ്റെ എല്ലാ ചിഹ്നവും പോയാലും അതിൻ്റെ ഏറ്റവും കാതലായ വശം എന്ന് പറയുന്നത് അതിൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം മുറുകെ പിടിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അവന് പിടിച്ചേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ ഈ ചിഹ്നങ്ങളിലൊക്കെ ഊന്നി നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഇതൊക്കെ അഴിഞ്ഞു പോകുന്നതോടെ തന്നെ അവരുടെ മതപരമായിട്ടുള്ള ഒരു ശക്തി, നമ്മൾ ഭാഷയിൽ പറഞ്ഞ ഇസ്സത്തുണ്ടല്ലോ, ഇതെന്ത് ഇല്ലാതെ ആകും. ഇത് ഫാസിസത്തിൻ്റെ ഒരു തന്ത്രമാണ്. എല്ലാ രീതിയിലും ചിഹ്നങ്ങളെ എടുത്തു കളയുക എന്നിപ്പോൾ പേരുകൾ മാറ്റുന്നത്, സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റുന്നത്, അതിൻ്റെ പിറകിൽ എന്താണ്? അതുപോലെ തന്നെ ഇപ്പോൾ പദ്ധതികളുടെ പേരുകൾ മാറ്റുന്നത്, അതിൻ്റെയൊക്കെ പിറകിലുള്ളത് ഇത്തരത്തിലൊരു ചിഹ്നശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകളെ സ്വാധീനിക്കുന്നൊരു രീതിയുണ്ട്. അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ അടുത്തൊരു ദിവസം കണ്ടത്, ഇപ്പോൾ ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് എൻ്റെ റോഡിൻ്റെ ഒരു വശത്ത് ഒരു ക്രിസ്തു മതവിശ്വാസികളുടെ ഒരു വീടാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നമ്പൂതിരി കുടുംബത്തിൻ്റെ വീടാണ്. അപ്പോൾ ഈ ക്രിസ്തു മതവിശ്വാസികളായിട്ടുള്ള അവരെന്താണ് അവിടെ ഈ നക്ഷത്രം തൂക്കി, അതിൻ്റെ പിറ്റേ ദിവസമുണ്ട് അപ്പുറത്ത് ഈ നമ്പൂതിരി ഇവർ ഇത് തൂക്കുന്നു. സത്യത്തിൽ അവർ ക്രിസ്ത്യാനികളായിട്ടോ ക്രിസ്ത്യാനികളാകാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, മറിച്ച് അത്തരം ചില ചിഹ്നങ്ങൾക്കൊരാകർഷണമുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഇസ്ലാമിന് ഇല്ലാത്തൊരു സാധനമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് നോക്കിയാൽ വേഷങ്ങൾ കൊണ്ടുള്ളതുണ്ട്, കരോള് പാടിയിട്ടുള്ളതുണ്ട്, ഡാൻസ് ഉണ്ട്, കളർഫുള്ളായിട്ടുള്ള ഇത്, ഇതൊക്കെ സാധാരണ ജനങ്ങളെ വല്ലാതെ ആകർഷിക്കും. അപ്പോൾ പലപ്പോഴും ഇത്തരം പല ചിഹ്നങ്ങളും പ്രതീകങ്ങളും തന്നെയാണ് ഈ തെക്ക് വടക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളമായിട്ട് ഈ ഇത്തരത്തിലുള്ള അധസ്ഥിത വിഭാഗങ്ങളെ, ദളിതരെ, അതല്ലെങ്കിൽ ട്രൈബ്സിനെയൊക്കെ അവരുടെ ഒരു സംസ്കാരത്തോട് അവരുടെ രീതിശാസ്ത്രത്തോട് യോജിക്കുന്നൊരു സാധനം കൂടിയാണ്. അതിലൂടെ കടന്നു വന്നവരായതുകൊണ്ട് തന്നെ ഇവരെ ന്യൂട്രലൈസ് ചെയ്യാനും തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും ലളിതമായ എളുപ്പമുള്ള തന്ത്രം ഇതൊക്കെ അവരെ കൊണ്ട് ഊരിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ ബാക്കിയാകുന്നത് ഈ പറയുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനോടത്ര അട്രാക്ഷൻ ഉണ്ടാവില്ല. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഇത് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ അഷ്റഫ്ക്ക പറഞ്ഞ പോലൊരു വലിയ ചോദ്യമുണ്ട്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചോളം ഈ ന്യൂട്രലൈസേഷൻ്റെ ഈ പ്രോസസ്സ് ഇതിനകത്ത് കീഴൊതുങ്ങാനാണോ അവർ പോകുന്നത് എന്നുള്ളത്. ഇവിടെ ഇത് കീഴടങ്ങാൻ അതിരിക്കാൻ ഇവർ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ പ്രശ്നം എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇപ്പോൾ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഔദ്യോഗിക തലങ്ങളിലൊക്കെ പ്രാതിനിധ്യമുള്ളവർ ക്രിസ്ത്യാനികളാണ്.
അവർക്ക് പല രീതി പലതും നഷ്ടപ്പെടാൻ അതുകൊണ്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭയപ്പാടുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ ആസ്തിയെക്കുറിച്ചൊക്കെ പലതൊക്കെ അപവാദം പറഞ്ഞപ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള കേന്ദ്രീകൃതമായിട്ട് അധികാര സ്വരൂപമുള്ളത് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കാണ്. അവർക്ക് കോളേജുകളുണ്ട്, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം അവരൊരു പ്രൊട്ടസ്റ്റ് തുടങ്ങി വെച്ചാൽ എന്തു സംഭവിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇതിനോട് പ്രതികാരമോ പ്രതികരണമോ ചെയ്യുക എന്നുള്ളൊരു തോന്നലുണ്ട്. ഈ ഭയപ്പാട് അവരെ വല്ലാണ്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും മെല്ലെ മെല്ലെ ഒരു പക്ഷെ ഒരു കാലത്തിൻ്റെ മാത്രം ചോദ്യമേ ഉള്ളൂ. ഇതെല്ലാം നിയമങ്ങളുണ്ടാക്കിക്കൊണ്ട് തന്നെ പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു കോറിലേക്ക് കടന്നു കയറിയോ. അപ്പോൾ നമുക്കറിയാം, മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരം കൂടെ കിട്ടാൻ വേണ്ടി തന്നെയാണ് വഖഫ് നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇതിലേക്കെല്ലാം കടന്നു കയറുന്ന അവസ്ഥ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നമുക്കിപ്പോൾ പറയാമെന്ന് വെച്ചാൽ ഈ യാതൊരു ധാർമ്മികതയോ ദയയോ ഇല്ലാത്ത ഇത്തരമൊരു വിഭാഗത്തോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണോ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് സുരക്ഷിതമായിട്ടുള്ളത്? വേദവിരുദ്ധമാണ് അല്ലേ? ഒരു വിശ്വാസികളാണല്ലോ അവർ. ആ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം ഇപ്പം ബിബ്ലിക്കലായിട്ടുള്ളൊരു വിശ്വാസത്തിൽ എന്തു പറയുന്നു എന്ന് നോക്കണ്ടേ, അല്ലാതെ താൽക്കാലികമായിട്ടുള്ള ഒരു രക്ഷപ്പെടൽ മാത്രം കൊണ്ട് കാര്യമില്ലല്ലോ. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം ഇന്ന് ഇവിടെ സമാനമായ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ് ദലിതരായിട്ടുള്ള ആളുകൾ, മുസ്ലിങ്ങൾ, അതല്ലെങ്കിൽ ഈ രീതിയിലുള്ളവർക്ക് കമ്മ്യൂണിസ്റ്റുകളൊക്കെ പുറത്ത് നിർത്തിയിട്ടുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റുകളില്ലാതെയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ആ ലിസ്റ്റിൽ ആരാണ് മൂന്നാമത്തെ കമ്മ്യൂണിസ്റ്റുകളാണുള്ളത്, പക്ഷെ അവർ പുറത്ത് പോയിക്കണു. എന്തായാലും ഞാൻ പറഞ്ഞാൽ ഇവിടെ കുറച്ച് ചാരിറ്റിയോ സ്ഥാപനങ്ങളൊക്കെ സംരക്ഷിക്കാമെന്ന് കരുതിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ജനാധിപത്യത്തിൻ്റെ സകല സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഫാസിസം കയറി വരുന്നത്. ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് വഴി. പ്രതിരോധിക്കുക എന്നുള്ളതിൻ്റെ യഥാർത്ഥ രൂപം സംവാദങ്ങൾക്ക് ക്ഷണിക്കണം. ആശയപരമായി ഏറ്റുമുട്ടാനുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഒരുപക്ഷെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ അത്തരം റിസോഴ്സുകൾ ക്രിസ്ത്യാനികൾക്കുണ്ട്. അത്തരത്തിലുള്ള ഡാറ്റയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്കോളേഴ്സോ ഒക്കെ അവർക്കുണ്ടാകും. ഇതെല്ലാം ഉപയോഗിക്കപ്പെടേണ്ട ഒരു സമയമാണ് ഇത്. ആ രീതിയിലൊരു പബ്ലിക്കായിട്ടൊരു മീഡിയ ഇതിനകത്ത് കാര്യമായി പണിയെടുത്താൽ തന്നെ ഇവരെ എക്സ്പോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ എക്സ്പോഷർ നടത്തുന്നതിലൂടെ മാത്രമേ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ യഥാർത്ഥത്തിൽ അടിത്തട്ടുള്ള ക്രിസ്ത്യാനികളാണ് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും അരമനയിലിരുന്നു കൊണ്ട് ഇല്ല അങ്ങനെ ഇപ്പം അല്ലേ ഇപ്പം പാലക്കാട് പോലും ബിഷപ്പ് എന്ത് ചെയ്തു, ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇത് നടക്കുകയാണെങ്കിൽ അവർ കരുതുന്നത് എന്താ വെച്ചാൽ നാളെ അരമനയിലേക്ക് കയറി വരികയാണെങ്കിൽ നമുക്ക് കൂട്ടമണി അടിക്കാം, അപ്പോൾ എല്ലാവരും കൂടി ഓടി വന്ന് നമ്മളെ രക്ഷിച്ചോളും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് അരമനയടക്കം ഇല്ലാതെയാകുന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും റൈറ്റ് ടൈമാണ് ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സത്യത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്താൻ അതിന് തയ്യാറാകണം എന്നാണ് നമുക്ക് നമ്മുടെ ഈ സമുദായത്തോടും പറയാനുള്ളത്.